Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡിലും ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽസിലും, അല്ല ഒരേ മെറ്റീരിയൽസ് അല്ല. ഇത് ആദ്യം കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒറിജിനൽ ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് പ്യുവർ ഓർഗൻസ മെറ്റീരിയൽ വരുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് കേട്ടോ. ഗോൾഡൻ കളർ മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു XXL XXXL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സൂപ്പർ മോഡലാണ് കേട്ടോ.
ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഡ്രൈ ക്ലീനിങ് മാത്രം ചെയ്യാം കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നുള്ളത്. മാത്രം ചെയ്യാനുള്ളത്. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ഫുള്ള് വർക്കുള്ള മെറ്റീരിയലാണ്, ഫാൻസി മെറ്റീരിയലാണ്. ഇതൊക്കെ നിങ്ങൾ വെള്ളം കൊള്ളിക്കാൻ പാടില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ.
ഇതൊക്കെ മിറർ പേസ്റ്റിംഗ് ആണ് നമ്മൾ ഫുള്ള് കാണുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള ഇതൊക്കെ മിറർ പേസ്റ്റിംഗ് ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ബാക്ക് സൈഡും പ്ലെയിൻ ആണ് കേട്ടോ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഫാൻസി ടൈപ്പ് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഓർഗൻസ മെറ്റീരിയലാണ്. പ്യുവർ ഓർഗൻസയാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഷോൾ വരുന്നത് പ്യുവർ ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ ഇതിൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1790 മാത്രം. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. പ്യൂർ ആണ്. 100% പ്യൂർ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഡ്രൈ ക്ലീൻ ഓൺലി ആണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു Bottle green എന്ന് പറഞ്ഞൂടെ അല്ലെ?
Bottle green.
ഡാർക്ക് പീകോക്ക് ഗ്രീൻ എന്ന് പറയാം അല്ലേ?
അല്ല, ബോട്ടിൽ ഗ്രീൻ ആണ്.
ഇല്ല, നമ്മള് ബോട്ടിൽ ഗ്രീനിലേക്ക് എത്തിയിട്ടില്ല.
അല്ലേ?
ഒരു ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ.
എത്തിയിട്ടില്ല.
പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. അടിപൊളി കളറാണ്. ഫുള്ളായിട്ട് വരുന്ന കണ്ടില്ലേ, മിറർ വർക്കാണ്. ഗോൾഡൻ കളർ മിറർ വർക്കാണ് കംപ്ലീറ്റ് യോക്കിലും അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡിയും വരുന്ന പ്യൂർ ആണ് മെറ്റീരിയൽ. 100% പ്യൂർ. അതായത് തെറിച്ച് നിൽക്കുന്ന ഓർഗൻസ അല്ല, ഒതുങ്ങി നിൽക്കുന്ന പ്യൂർ ഓർഗൻസയാണ് വരുന്നുള്ളത്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. ദാമനിൽ ലാസ്റ്റ് എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ദാമനിലും അതേപോലെ തന്നെ മിറർ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ സ്ലീവ് പ്ലെയിൻ സ്ലീവ് ആണ്. ഓർഗൻസ തന്നെയാണ് സ്ലീവ് വരുന്നുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പാന്റ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഫോർ സൈഡ് ബോർഡറിലും ലേസ് വർക്ക് വരുന്നുണ്ട്.
ഫോർ സൈഡ് ബോർഡറും ലേസ് വരുന്നുള്ള നല്ല bead work, complete bead work വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിന്റെ. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. വെയിറ്റ്ലെസ് ഷോളാണ് കേട്ടോ. തീരെ വെയിറ്റ് ഉണ്ടാവില്ല ഈ ഷോള്. തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. XXXL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് 1790 മാത്രമാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന നല്ല ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ.
Navy blue.
Navy blue കളറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കട്ടെ. പ്രത്യേകിച്ച് ടീനേജേഴ്സിനൊക്കെ നല്ല എല്ലാ പാർട്ടിക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കും വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഷോൾ നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. ഫോർ സൈഡ് ബോർഡർ, നല്ല ഭംഗിയുള്ള ലേസ് വരുന്നുണ്ട്. ബീഡ് വർക്ക് ഉണ്ട് ഷോളിൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. വെയിറ്റ്ലെസ് ഷോളാണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഓൾ ഓവർ ലുക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 1790 മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഒരു ഡാർക്ക് റെഡ് കളർ പറയാം, അല്ലേ? നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്ക്, ഫുള്ളായിട്ട് മിറർ വർക്കാണ്. പിന്നെ ഓൾ ഓവർ ബോഡിയും മിറർ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പ്യൂറാണ്, 100% പ്യൂർ ഓർഗൻസ മെറ്റീരിയലാണ്. അതായത് സെമി ഓർഗൻസ അല്ല, പ്യൂർ ഓർഗൻസയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ബാക്ക് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ പാൻറ് വരുന്നത് മസ്ലിനിലാണ്, പ്ലെയിൻ ആണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നുണ്ട്. മെറ്റീരിയൽ വരുന്നുള്ളത് ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോളിൻ്റെത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1790 മാത്രമാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, പാൻറ്റും പ്ലെയിൻ ആണ്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇത് മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ?
സ്റ്റോൺ വർക്ക് അല്ലേ?
ഫുള്ളായിട്ട് stone work, complete stone work വരുന്ന, മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇതും അതേപോലെ തന്നെ XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു ലേസ് വർക്കും കൂടിയുണ്ട് എൻഡില്.
ഒരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്.
ഇതൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ ബീഡ് വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. ഇത് കണ്ടില്ലേ? ബാക്ക് പ്ലെയിൻ ആണ്.
പാൻസ്.
അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവും പ്ലെയിൻ ആണ്, പാൻസും പ്ലെയിൻ ആണ്. പ്രൈസ് വരുന്ന 1490, 1490 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
വാ,
ഇതിന്റെ ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ബീഡ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. വെയിറ്റ്ലെസ് ഷോളാണ്. ഈ ഷോള് ഹെവി അല്ല, തീരെ വെയിറ്റ് ഉണ്ടാവില്ല.
വളരെ വെയിറ്റ്ലെസ് ഷോളാണ് ഫ്രഞ്ച് ഷിഫോണ്.
ഷോള് ഒതുങ്ങി നിൽക്കും.
തലയിൽ നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്, അല്ല, കളർ വരുന്നുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഉണ്ട്.
മിറർ വർക്ക്.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള, നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. താഴെ എൻഡിലെ ദാമലിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടിയുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ സ്ലീവ് വരുന്നുള്ള പ്ലെയിൻ ആണ്. സ്ലീവ് വരുന്നതും ഓർഗൻസ മെറ്റീരിയൽ ആണ്. പ്ലെയിൻ ആണ് സ്ലീവ് വരുന്നത്. പാൻറ് വരുന്നുള്ളത് മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പാൻറ്റാണ്. സൂപ്പർ പാൻറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, കണ്ടില്ലേ? പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490, 1490 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്.
ഈ ഷോൾ നിങ്ങൾക്ക് വേറെ സോളിഡ് കളർ ചുരിദാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
യൂസ് ചെയ്യാൻ പറ്റും. ഒരു മൾട്ടി ഷോളാണ് ഇത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കും ഉള്ള നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. അതേപോലെ തന്നെ താഴെ സെന്റർ കൺസോൾ നല്ല ഭംഗിയുണ്ട്.
ഇതൊരു പീക്കോക്ക് കളറാണല്ലേ?
ദാമരൊക്കെ നല്ല ഭംഗിയുണ്ട്. അതെ, പീക്കോക്കാണ്, പീക്കോക്ക് കളറാണ്.
പീക്കോക്ക്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഫുള്ളായിട്ട് താഴെ ദാമനിലൊക്കെ ഫുള്ള് നല്ല ഭംഗിയിൽ മിറർ വർക്കിൽ ചെയ്ത് താഴെ ലേസും കൂടി വർക്കുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. 1490 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് 100% പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. അതായത് തീരെ വെയിറ്റ് ഇല്ലാത്ത വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഈ ഷോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെയും ഡ്രസ്സുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം എല്ലാ കളേഴ്സും ഇതിലുണ്ട്. മൾട്ടി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളിയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ് കേട്ടോ.
ഒരു ഡെനിം കളറാണ് കേട്ടോ.
ഡെനിം ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡെനിം ബ്ലൂ കളറാണ്.
Denim blue.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും അതേപോലെ തന്നെ ദാമലിൽ നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ദാമലിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ സ്ലീവ് വരുന്ന പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ പാൻറ് വരുന്നതും പ്ലെയിൻ ആണ്. മസ്ലിൻ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിൽ ബീറ്റ് വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1490 ആണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ്. അടുത്തത് പ്യൂർ സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
Modal silk അല്ലേ? Modal silk.
100% silk മെറ്റീരിയലാണ്. അടിപൊളി ഡിസൈനാണ്. എന്ന് വെച്ചാൽ ഈ ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഈ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫുൾ ഹാൻഡ് വർക്കാണ്.
Modal സിൽക്കിന് ഒരുപാട് ഫാൻസ് ഉണ്ട് ഈ ഒരു മെറ്റീരിയൽ.
യെസ്, ഈ മെറ്റീരിയലിന് ഇത് ഫുള്ളായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് ഇതിൽ ജെർക്കൻ വർക്കാണ് വരുന്നത് കേട്ടോ. ഓരോരോ ഏരിയയിലും നല്ല ഭംഗിയുള്ള ജെർക്കൻ വർക്കാണ്. ഫുള്ള് താഴെ എൻഡ് വരെ ആ ജെർക്കൻ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇത് ബാക്ക് സൈഡും പ്രിന്റ് വരുന്നുണ്ട്.
ബാക്ക് സൈഡും പ്രിന്റ് ആണ്, പ്ലെയിൻ അല്ല. ബാക്ക് സൈഡ് പ്രിന്റ് ആണ്. ഷോൾ പ്ലെയിൻ, ഇത് സോറി പാൻറ് പ്ലെയിൻ ആണ്.
പിന്നെ ഇതാണ് സ്ലീവ്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരാം. ഇത് ഏകദേശം 4XL stitch ചെയ്യാൻ പറ്റും അല്ലേ? ഏകദേശം ഇത് 4XL വരെ സ്റ്റിച്ച് ചെയ്യാം.
പാൻസ് പ്ലെയിൻ ആണ്.
പാൻസ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഫ്രഞ്ച് ഷിഫോണിൽ തന്നെയാണ് ഷോൾ വരുന്നുള്ളത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല കളറാണ്, നല്ല കളർ പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്യൂർ സിൽക്ക് മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്ന 1990 ആണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
മൊഡാൽ സിൽക്കാണ് കേട്ടോ.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയാണ്. ശരിക്കും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, കണ്ടല്ലേ എന്താ ഭംഗി. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട്. അതായത് ഇതിന്റെ യോക്ക് മുതൽ താഴെ ദാമൻ വരെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് സർക്കിളിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്യൂർ ആണ്, 100% പ്യൂർ മെറ്റീരിയലാണ്. അടിപൊളിയാണ് മെറ്റീരിയൽ. ഇതാണ് അതിന്റെ സ്ലീവിന്റെ ഭാഗം വരിക. പിന്നെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്.
പാൻസ്.
പാൻസ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ, 100% പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. വെയിറ്റ്ലെസ് ഷോളാണ്. തലയിൽ നല്ല നിൽക്കുന്ന ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന 1990 ആണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.